ഹരേ കൃഷ്ണ. കാളകൂടമയ വേഗാലടുത്തുള്ള കാരണ സമൃദ്ധമൊക്കെ നശിച്ചുപോയി കേവലം എന്നല്ലോ മുന്നമരുൾ ചെയ്തത്. ഈ വണ്ണം എന്ത് കടമ്പു നിന്നിടുവാൻ. ശ്രീശുകൻ താനും ചിരിച്ചു ചൊന്നാൻ, അവകാശമതിലുണ്ടു കേളടോ ഭൂപതേ. പണ്ടു വിനതാത്മജൻ പന്നഗാന്തകനിണ്ടൻ തൻ മാതാവിനാശു തീർത്തിടുവാൻ ചന്തമേറും ത്രിദിവം പ്രവേശിച്ച് അമൃതന്തരമെന്നിയെ കൊണ്ടുപോരുന്ന നാൾ കുണ്ഠത തീർത്തു പോകാൻ തൻ പുരോഭുവി കണ്ട് കടമ്പു അതിന്മേലിരുന്നിടിനാൻ. കമ്പം കലർന്നു കലശം തുളുമ്പി വീണ് അൻപോട് അതിന്മേലൊഴുകി നിരന്തരം സമ്പ്രതി മേന്മേൽ. അതുകൊണ്ടതിനൊരു തുമ്പമണയായ്വതിനൊരു കാരണം. പിമ്പൊരു കാലം അൻപോടമൃതാത്മകൻ തൻ പദാംബോരുക സ്പർശമുണ്ടായി വരും. ബന്ധമതുകൊണ്ടുമുണ്ടാ കടമ്പിനു സന്താപം ഏതുമില്ലായ്വാൻ മഹീപതേ. ബന്ധുവായുള്ള ഭഗവാൻ അരവിന്ദ ബന്ധുസുതയിലാമാരു ചാടും വിധൗ ചെമ്പൊൽ ഗിരീന്ദ്രൻ മഹാമേരുതാനുടൻ അമ്പസിൽ വീഴ്വതുപോലെ വീണീടിനാൻ. കീഴ്മേൽ മറിഞ്ഞിതു കാളിന്ദി വാരിയു സാമാന്യമെന്നിയെ ഉയർന്നിതങ്ങോളം കാളിയൻ തന്നെ കാമിനിമാരുടെ മേളം എന്ന ബാലഗണത്തോടും കൂടി കളിക്കുന്ന നേരം എന്തോ നിതന്നു ആടൽ പേയ് പിടിച്ചു പേടിച്ചത് വിഭ്രമം തേടി പ്രസരിച്ചുഴന്നു ഞെട്ടിത്തെറിച്ചൂടെ കിടുകിടുത്തേറെ നടുങ്ങിനാൻ. പാരവും എണ്ണാമിഷവും അത് പഴുതാരൂഢ കോപമേന്നോരു കാളിയൽ നീരിൽ മുഴുകിക്കിടന്നു ചൊല്ലിയിടിനാൻ. ആരടോ വന്നതന്നാലയ സീമനി, പ്രാണഭയമൊട്ടുമില്ലായികയോ ബഹുമാനം കുറഞ്ഞിങ്ങു വന്നു ചാടിയിടുവാൻ ചാകയെന്നുള്ളതൊഴിഞ്ഞുടൻ അങ്ങു നീ പോകേണമെന്നു നിനക്കല മാനസേ. ഏവം ശബലകളായുള്ള വാക്കുകൾ ഏറെ പറഞ്ഞു കോപിച്ചു പണങ്ങളോ പരാതെ പൊങ്ങിച്ച നേരത്ത് നാസികാമാരുതമേറ്റു പാരം തികന്നു ജലം. വാരി തന്നെ ഇതേ നികന്നവൻ നോക്കിനാ.